സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് നടൻ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ദിയ കൃഷ്ണ. എന്നാൽ താരപുത്രി എന്നതിലുപരിയായി സോഷ്യൽ മീഡിയയിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ദിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ദിയ കൃഷ്ണ പങ്കുവയ്ക്കാറുള്ള വ്ളോഗുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. അതേസമയം വിവാദങ്ങളും എന്നും ദിയയുടെ പിന്നാലെയുണ്ട്. കഴിഞ്ഞ കുറച്ചുനാളായി കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശത്തിനെതിരെയായിരുന്നു സോഷ്യൽ മീഡിയ രംഗത്തെത്തിയത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ദിയ നടത്തിയൊരു പരാമർശവും വിവാദമായി മാറിയിരുന്നു. വിവാദങ്ങൾക്കിടെ ഇപ്പോഴിതാ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. സ്വന്തമായൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉണ്ടാകുന്നത് നല്ലതാണ്. സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതവിശ്വാസവും പിന്തുടരുന്നില്ലെന്ന് കരുതി മറ്റൊരാളെ പറ്റി എന്തും പറയാം എന്ന് കരുതരുത്. മരണത്തോട് പോലും ബന്ധപ്പെട്ട വാക്കുകൾ, അത് നിങ്ങളുടെ വ്യക്തിത്വത്തെയും നിങ്ങളുടെ പാർട്ടിയും മതത്തെയും ഉപയോഗിച്ച് നിങ്ങൾ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് അതുമാണ് കാണിച്ചു തരുന്നത് എന്നാണ് ദിയ പറയുന്നത്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമല്ലെന്നോ അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടിനെ ഇഷ്ടമല്ലെന്ന് കരുതിയോ ശ്വാസം എടുക്കുന്നതിന് പോലും അവരെ പഴിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് എന്തെന്ന് ഒരു നിമിഷം ചിന്തിക്കുക, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നും ദിയ പറയുന്നു. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു ആരുടെയും പേരെടുത്ത് പറയാതെയുള്ള ദിയയുടെ പ്രതികരണം. അടുത്തിടെ കൃഷ്ണകുമാർ നടത്തിയ ജാതീയ പരാമർശം സോഷ്യൽ മീഡിയയ്ക്ക് അകത്തും പുറത്തും വലിയ വിവാദമായി മാറിയിരുന്നതിന് പിന്നാലെയാണ് ഇത്. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് സംസാരിക്കവേ പഴയകാലത്ത് വീട്ടിൽ ജോലിക്കാർക്ക് കുഴി കുത്തി അതിൽ കഞ്ഞി നൽകുമായിരുന്നു എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ ഓൺലൈനിലും ഓഫ്ലൈനിലുമായി വിമർശനങ്ങൾ ഉയരുകയായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ദിയക്കെതിരെ വിമർശനം ഉയർന്നു വരുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.